സുഹൃത്തേ, നമ്മൾ ഭൂരിഭാഗം പേരും motivation വീഡിയോകൾ കണ്ട് അതിൽ നിന്ന് പ്രചോദിതരാകാറുണ്ട്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, പലരും ഇത് കേട്ടു പോകുന്നു എന്നതല്ലാതെ ജീവിതത്തിലേക്ക് പകർത്താനോ ആക്ഷൻ എടുക്കാനോ തയ്യാറാവുന്നില്ല. എല്ലാ മേഖലയിലും മുന്നിട്ട് നിൽക്കാൻ താല്പര്യമുണ്ടാകുമ്പോൾ കൃത്യമായ ആക്ഷനുകൾ നമ്മൾ എടുക്കേണ്ടി വരും. ഒരു കാര്യവും പിന്നീടാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കരുതെന്ന് സാരം. കാരണം അങ്ങനെ പിന്നീടേക്ക് മാറ്റിവെച്ച എത്ര കാര്യങ്ങളാണ് മറവിയുടെ മൂടുപടത്തിൽ ഒളിച്ചത്. ചെയ്യേണ്ട കാര്യം ഇതാണ്. motivation വീഡിയോസ് കാണുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ നമുക്ക് ചെയ്ത് തീർക്കണമെന്ന് തോന്നുന്ന കാര്യം അപ്പോൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എൻ്റെ ഒരു ഫ്രണ്ട്, ആൾ ഫോൺ ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പറയും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അങ്ങനെ അവൾ അവളുടെ ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾക്ക് ഒരു തടസ്സവും വരുത്താറില്ല. സോ അതുകൊണ്ട് തന്നെ നല്ല ഹൈ ലെവലിലുള്ള ഒരു ലൈഫ് അവൾ ലീഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും മറ്റുള്ള എല്ലാറ്റിനേക്കാളും പ്രയോറിറ്റി കൊടുക്കണം. ലൈഫിൽ നമ്മളുടെ വിജയവും പരാജയവുമെല്ലാം നമ്മുടെ ആക്ഷൻ എങ്ങനെയാണെന്നതിനെ ആശ്രയിച്ചിരിക്കും. ശ്രമങ്ങളിൽ പരാജയപ്പെടുമ്പോൾ ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണെന്നും വീണ്ടും വീണ്ടും പരിശ്രമിച്ചാൽ നമ്മൾ സക്സസ്സിലേക്ക് എത്തിച്ചേരുമെന്നും ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള പരിശ്രമങ്ങൾക്ക് കൺസിസ്റ്റൻസി ഉണ്ടാക്കിയെടുക്കുക, അത് പ്രധാനമാണ്. നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയോ വർക്കൗട്ട് ചെയ്താലോ അല്ലെങ്കിൽ ജിമ്മിൽ പോയി കഴിഞ്ഞാലോ പ്രത്യേകിച്ച് നമുക്ക് മാറ്റമൊന്നും ഫീൽ ചെയ്യാറില്ല. അത് കൺസിസ്റ്റൻ്റായി മാസങ്ങളോളം വർക്കൗട്ട് തുടർന്നുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിന് നല്ല മാറ്റം വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thanks for watching.